ഗസയിലെ സ്ഥിതി കൂടുതൽ രൂക്ഷമാകുമ്പോൾ വൈറ്റ് ഹൗസ് ഇന്ന് നിർണായക കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ചർച്ച ഏറെ നിർണായകമാണ്. ഗസയിലെ സ്ഥിതി അങ്ങേയറ്റം ആശങ്കാജനകമെന്ന് യു എൻ. അതിനിടെ അൽഷിഫ ആശുപത്രി ഉൾപ്പെടെ ഗസയിലെ അവശേഷ സൗകര്യങ്ങളും തകർക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഇന്നലെ മാത്രം നാൽപ്പത്തിയൊന്ന് ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. അതോടെ ഗസയിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായി. അവശേഷിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, താമസ സമുച്ചയങ്ങൾ, ക്യാമ്പുകൾ എന്നിവയെ ലക്ഷ്യമിട്ടാണ് ആക്രമണം. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് രണ്ട് ബന്ദികളുടെ ജീവൻ അപകടത്തിലാണെന്ന് ഹമാസ് സൂചന നൽകി. ഗസ ഐക്യദാർഢ്യ യാനങ്ങൾ ചേർന്ന ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില അടുത്ത നാല് ദിവസങ്ങൾക്കകം ഗസ തീരം തൊടും. ഇവ പിടിച്ചെടുക്കാനും സന്നദ്ധ പ്രവർത്തകരെ പിടികൂടാനും പ്രത്യേക സംഘത്തിന് ഇസ്രായേൽ രൂപം നൽകിയിട്ടുണ്ട്. ഗസ യുദ്ധവിരാമം ഉടൻ ഉണ്ടാകുമെന്ന യു എസ് പ്രഖ്യാപനത്തിനിടയിൽ ട്രംപും നെതന്യാഹുവും തമ്മിൽ ഇന്ന് വൈറ്റ് ഹൗസിൽ നടക്കുന്ന ചർച്ച ഏറെ നിർണായകമാണ്. മിഡിൽ ഈസ്റ്റ് സവിശേഷമായൊരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണെന്ന് ട്രംപ്. വലിയൊരു മാറ്റമായിരിക്കും അത്. ഇതിനുവേണ്ടിയുള്ള പ്രവർത്തനം പുരോഗമിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിനെ മഹത്വവൽക്കരിക്കുന്നതിനായി നമുക്കൊരു അവസരമുണ്ട്. സവിശേഷമായതിനു വേണ്ടി എല്ലാവരും ഒരുമിക്കുകയാണ്. ഇതാദ്യമായാണ് ഇത്തരമൊന്ന്. നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇത് പൂർത്തിയാക്കാമെന്നും ട്രംപ്. ഇന്നത്തെ ചർച്ചയിലെ മറ്റൊരു പ്രധാന വിഷയം അമേരിക്ക മുന്നോട്ട് വെച്ച ഇരുപത്തൊന്ന് ഇന പദ്ധതിയാണ്. അതേസമയം എന്ത് പ്രഖ്യാപനമാണ് മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് ഉണ്ടാവുക എന്നത് സംബന്ധിച്ച് ഒരു സൂചനയും ട്രംപ് നൽകിയിട്ടില്ല. ഗസയിലെ വെടിനിർത്തലിനെ സംബന്ധിച്ചാവും പ്രഖ്യാപനമെന്നാണ് അഭ്യൂഹം. ഗസയിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു പ്രത്യാശയുടെ വെളിച്ചമാണ്. അതിനാൽ ഇന്നത്തെ തീരുമാനങ്ങൾ ചരിത്രത്തിൽ മാറ്റം വരുത്തുമെന്ന് പ്രതീക്ഷിക്കാം.